നമുക്ക് ഒരു സെക്ഷൽ ഫ്രസ്ട്രേഷൻ അല്ലെങ്കിൽ അസൂയ എന്ന് പറയാം, കണ്ണുകടി എന്ന് പറയാം, ഇതെല്ലാം ആവാം. നീ എൻ്റെ ഭാര്യ പോലെ അല്ല, ഇതെൻ്റെ ഭാര്യ.
ഭാര്യ.
അമ്മയൊക്കെ കെട്ടിച്ചു വിടുന്നതിന് പകരം മോളെ കെട്ടിച്ചു വിടണമായിരുന്നു. എന്ത് തെറ്റാ എൻ്റെ മോള് ചെയ്തതെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
സ്വന്തം മകൻ അച്ഛൻ്റെ മുന്നിൽ ഫേക്ക്, അച്ഛനും അമ്മയും തമ്മിൽ തമ്മിൽ ഫേക്ക്, എന്തെല്ലാവും നടക്കുന്നുണ്ട്.
ഇത്രയും നാൾ ഒറ്റക്കായിരുന്നു, ഇപ്പം എൻ്റെ കൂടെ എന്തിനും ഏതിനും ഒരു ആണിൻ്റെ ശക്തി. ഞാൻ ചോദിക്കട്ടാ, ഇപ്പം
സ്വന്തം ഭാര്യയുടെ കൈപിടിച്ച് നടക്കാൻ ധൈര്യമില്ലാത്തവർ കമൻറ്റ് ചെയ്യട്ടെ.
ഏട്ടൻ ഒരു ഉരുള ചോറ് കൊടുത്ത് എൻ്റെ മോളെ കണ്ണ് നനഞ്ഞിട്ടുണ്ടെങ്കിൽ, ഏട്ടൻ അപ്പാന്ന് വിളിച്ചിട്ട് പനി വന്ന സമയത്ത് ഇവിടെ നെഞ്ചിൽ കടന്നിട്ടുണ്ടെങ്കിൽ,
ഇപ്പം ഈ ചെയ്യുന്നത് സൈബർ ഡെഫമേഷനാണ്. ഞാൻ കേസ് കൊടുത്തു കഴിഞ്ഞാൽ വെറുതെ തൂങ്ങും.
നമ്മളവിടെ എന്താ തെറ്റാ ചെയ്തതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നമ്മൾ കല്യാണം കഴിച്ചു,
എന്നെ തല്ലണ്ട അമ്മാവ, ഞാൻ നന്നാവൂല.
ഞാൻ നന്നാവില്ല.
നമസ്കാരം. മുഖവിലയൊന്നുമില്ല, കാരണം ഇവരെ കണ്ട് കൊതി തീർന്നിട്ടില്ല സോഷ്യൽ മീഡിയ. ഇന്ന് എന്നോടൊപ്പം ഈ രണ്ട് അതിഥികളാണ്. രണ്ടുപേർക്കും സ്വാഗതമുണ്ട് സർ. ഞാൻ ഒത്തിരി വൈകി എന്ന് തോന്നുന്നു അല്ലേ? പക്ഷെ എൻ്റെ സമയം ഇതാണെന്ന് എനിക്ക് തോന്നി. എന്നുവെച്ചാൽ എല്ലാവരും കണ്ടു തീർന്നു കഴിയുമ്പോൾ ഒന്നും കൂടെ ഒരു ഹൈപ്പ് ഉണ്ടാക്കണം.
Everything has its time.
എങ്ങനെ പോകുന്നു?
നന്നായിട്ട് പോകുന്നു, ഗോഡ്സ് ഗ്രേസ്.
എന്തായാലും നിങ്ങളെ ഒരു വിവാഹം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു. കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് അപ്പുറത്തേക്കും ചർച്ച ചെയ്യപ്പെട്ട ഒരു വിവാഹമാണ്. എനിക്ക് തോന്നുന്നു ആ വിവാഹവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ മനസ്സിൽ ഏറ്റവും സന്തോഷം നിന്ന മുഹൂർത്തം. എന്നാൽ ചില സോഷ്യൽ മീഡിയയിൽ വലിയ ആക്രമണം. സോഷ്യൽ മീഡിയ നമുക്ക് ഒരിക്കലും നിയന്ത്രിക്കാൻ കഴിയാത്ത കാലഘട്ടമാണ്. അതൊക്കെ കണ്ടപ്പോൾ എന്താണ് ക്രിസ്റ്റിന് തോന്നിയത്?
ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ ഒരു പുതിയ തരമല്ല, കുറച്ച് കാലമായി ഈ കുളമ്പ് രോഗം പോലെ കമൻ്റ് രോഗം, അത് രോഗമാണ്, മാറും, it's okay, അത്രയിട്ട്.
പക്ഷെ അത് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല ഇപ്പോൾ.
അത് എന്താ പറയുക, നമുക്ക് ഒരു സെക്ഷൽ ഫ്രസ്ട്രേഷൻ അതാവാം, അല്ലെങ്കിൽ അസൂയ എന്ന് പറയാം, കണ്ണുകടി എന്ന് പറയാം, ഇതെല്ലാം ആവാം. അതല്ലാതെ വെറുതെ എങ്ങനെ ഒരാൾ സമാധാനമായിട്ടിരിക്കും, അതാവാം. അങ്ങനെ പലതരം കണ്ടീഷൻസ് ആവാം. ഒന്ന്, ഷീസ് വെരി പ്രിട്ടി, ആർക്കും എതിര് പറയാൻ പറ്റില്ല. എന്നെപ്പോലെ ഒരു വയസ്സിന് എന്നാണ് അവരുദ്ദേശിക്കുന്നത്. ഞാൻ വയസ്സിനല്ല, ഞാൻ കളറടിച്ച് ഞാൻ എൻ്റെ പ്രായം മറച്ചു വെച്ച് അങ്ങനെയൊന്നും ഞാൻ ചെയ്തിട്ടില്ല. എനിക്ക് 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പം അച്ഛനും എനിക്ക് ഒരുമിച്ചാണ് മുടി നരച്ചത്. I don't believe in feigning something. ഞാൻ തലയിൽ കളറടിച്ച് എനിക്ക് പ്രായം കുറവാന്ന് പറഞ്ഞ് ഞാൻ ഒരു കുട്ടേട്ടൻ സിൻഡ്രോം എനിക്കില്ല. ഞാനിങ്ങനെയാണ്. എന്നെ അക്സെപ്റ്റ് ചെയ്യുന്നവർ അക്സെപ്റ്റ് ചെയ്താൽ മതി. എൻ്റെ സ്റ്റുഡൻസിന് ഞാൻ അക്സെപ്റ്റബിൾ ആണ്. അല്ലെങ്കിൽ ഞാൻ പ്രഭാഷണത്തിന് പോകുമ്പോൾ അവർക്ക് ഞാൻ അക്സെപ്റ്റബിൾ ആണ്. ഞാൻ കോടതിക്ക് പോകുമ്പോൾ ഞാൻ അക്സെപ്റ്റബിൾ ആണ്. സോഷ്യൽ മീഡിയയിൽ മാത്രം എന്താണ് പ്രശ്നം? അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ it's okay, I don't have an issue. നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ, കുഴപ്പമില്ല.
ആ സോഷ്യൽ മീഡിയയിൽ കമന്റ് ചെയ്യുന്നവർ അവരുടെ പ്രായത്തിലേക്ക് തിരിഞ്ഞു നോക്കുന്നത് നല്ലതായിരിക്കും.
ആവാം. അതും നമുക്കങ്ങനെ പറയാൻ പറ്റില്ല. പല ആൾക്കാരും ചെറുപ്രായക്കാർ 60-ഉം 70 വയസ്സ് ആൾക്കാരാണ് എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ ഒരു സ്ത്രീ പുരുഷനാണെന്നും പുരുഷൻ സ്ത്രീയാണെന്നും പറഞ്ഞ് ഇങ്ങനെ ഇപ്പോൾ ഫേസ്ബുക്കിൽ ടോട്ടൽ വേൾഡ് പോപ്പുലേഷൻ നോക്കി കഴിഞ്ഞാൽ ഫേസ്ബുക്കിൽ അതിനേക്കാളും ആൾക്കാരുണ്ടാവും. അതെങ്ങനെയാണ് അങ്ങനെ വരുന്നത്? 18 വയസ്സിന് മേളിൽ മാത്രം ഉണ്ടാവേണ്ട ഒരു ഫേസ്ബുക്ക് അക്കൗണ്ട് എങ്ങനെയാണ് ഒരു 12 വയസ്സുകാരനോ 10 വയസ്സുകാരനോ എങ്ങനെ വരുന്നു? സോ ഫേക്ക് എന്നുള്ളൊരു ആസ്പെക്ട് എൻ്റെ മോൻ എപ്പോഴും ചോദിക്കും, ഇത് ഒറിജിനലാണോ ഫേക്ക് ആണോ? അവന് ശരിക്കും പറഞ്ഞാൽ ഒറിജിനൽ ഫേക്കിൻ്റെ അർത്ഥം മനസ്സിലാവാൻ തുടങ്ങിയിട്ടില്ല, കൊച്ചുകുട്ടിയാണ്. ബട്ട് ഈ ഒറിജിനൽ ഫേക്ക് എന്ന് പറയുന്നത് പറഞ്ഞാൽ എൻ്റെ കാര്യങ്ങൾ തുറന്നു പറയാൻ എനിക്ക് മടിയില്ല. ഞാൻ എൻ്റെ കുഞ്ഞുമോളുടെ കണ്ണിൻ്റെ മുന്നിലും എൻ്റെ പാരൻസിൻ്റെ കണ്ണിലും എൻ്റെ കുടുംബത്തിൻ്റെ മുന്നിലും എന്തിന് നാട്ടുകാരുടെ മുന്നിൽ വരെ I am being very frank. ഞാൻ ഒറിജിനലാണ്.
തീർച്ചയായിട്ടും എനിക്ക് ക്രിസ്റ്റിനെ കാണുന്ന ഈ രൂപമാണ് എനിക്കിഷ്ടം.
ആ കുഞ്ഞുമോൾക്ക് അങ്ങനെ തന്നെ.
എനിക്കിഷ്ടം.
അങ്ങനെ ഇഷ്ടപ്പെടുന്ന ആ രൂപം ഇഷ്ടപ്പെടുന്ന നിരവധി ആളുകളുണ്ട്.
ആ
ഈ ഗോദ്രേജിന്റെ ഡേ മേടിച്ച് അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ചെറുപ്പമാവും.
ചെറുപ്പമായതുപോലെ
ചെറുപ്പമായതുപോലെ, ചെറുപ്പമല്ല നമ്മുടെ പ്രായം അതില്ല, ചെറുപ്പമായതുപോലെ ആളുകളുടെ മുമ്പിൽ നമുക്ക് അവതരിപ്പിക്കാൻ പറ്റും.
എനിക്ക് ഈ പോലെ എന്നുള്ള വാക്കിനോട് എതിർപ്പാണ്.
ആ
കാരണം നീ എൻ്റെ ഭാര്യ പോലെ അല്ല, ഇതെൻ്റെ ഭാര്യ.
ഭാര്യ.
ഇതെൻ്റെ മകൻ പോലെ അല്ല, എൻ്റെ മകൻ. ഇതെൻ്റെ മകൾ പോലെ ഇല്ല, എൻ്റെ മകൾ. ഇതെൻ്റെ സ്റ്റുഡൻ്റ് പോലെ ഇല്ല, സ്റ്റുഡൻ്റാണ്. എന്തിനാ ഈ പോലെ? എനിക്കങ്ങനെ ഒരു ഫേക്ക്നെസ്സിനോട് താല്പര്യമില്ല. ചില ഇപ്പോൾ എനിക്കറിയാവുന്നവർ ഞാൻ അമ്മ എന്ന് തന്നെ വിളിക്കുന്നത്. അത് ഇപ്പോൾ മമ്മ എന്ന് വിളിക്കുന്നവരുണ്ട്, അമ്മ എന്ന് വിളിക്കുന്നവരുണ്ട്. അവരാ സ്ഥാനത്തിൽ കാണുന്നതാണ്. ഇപ്പോൾ എന്നെ വോയിസിൽ ട്രെയിൻ ചെയ്ത ബക്കുവിനെ എല്ലാവരും ബക്കു എന്ന് വിളിക്കും, ഞാൻ ദീദി എന്ന് വിളിക്കും, ബക്കു എന്ന് വിളിക്കും. ഇന്നും ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡ്, ഞാൻ അന്ന് ഒരു ദിവസം വന്ന് നിനക്ക് റെക്കോർഡിംഗ് ഉണ്ട് എന്ന് പറഞ്ഞ് എന്നെ റെക്കോർഡിങ്ങിന് കൊണ്ടുപോയില്ലായിരുന്നെങ്കിൽ ഞാനൊരു വോയിസ് ആർട്ടിസ്റ്റേ ആവില്ലായിരുന്നു. ആ നന്ദി വേണം. ഇപ്പോൾ ലോകത്തെല്ലാവർക്കും ഫേക്ക് ആവാനാണ് താല്പര്യം. സ്വന്തം മകൻ അച്ഛൻ്റെ മുന്നിൽ ഫേക്ക്, അച്ഛനും അമ്മയും തമ്മിൽ തമ്മിൽ ഫേക്ക്, എന്തെല്ലാവും നടക്കുന്നുണ്ട്. ഈ സോഷ്യൽ മീഡിയയിൽ പറയുന്ന പോലെ ദിവ്യ ഞെട്ടി, ദിവ്യക്ക് ഞെട്ടാൻ സൗകര്യമില്ല.
കാരണം ദിവ്യക്കെല്ലാം നേരത്തെ അറിയാം. കുഞ്ഞുമോക്ക് ഞാൻ അങ്ങനൊന്നും മറച്ചു വെച്ചിട്ടില്ല. മറച്ചു വെച്ചാലല്ലേ ഞെട്ടുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഞങ്ങൾ യാത്ര പകുതിയിൽ നിർത്തി കണ്ണൂരിലെത്തി. ഞാനിപ്പോൾ അവിടെ അടുക്കളയിൽ ഞാൻ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ അറിഞ്ഞിട്ട് പോലുമില്ല. ഞാൻ ഹൈദരാബാദിലെ എയർപോർട്ടിൽ നിൽക്കുമ്പോഴാണ് ഞാൻ ഇത് കാണുന്നത്. ഞാൻ കണ്ണൂരിൽ 2 ദിവസം എത്തിയിട്ട് ഞാൻ അവിടെ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഹൈദരാബാദിൽ നിന്ന് 2 ദിവസത്തെ ഹണിമൂൺ ട്രിപ്പ് നിർത്തി സർപ്രൈസ് ഒരുക്കി, വലിയ 2 നില വീടൊക്കെ വിട്ട് എനിക്ക് സർപ്രൈസ് ഒരുക്കിയത് ക്രിസ്. എനിക്കറിയില്ല എപ്പോഴായിരുന്നു എന്തോ ആ വീടുണ്ടാക്കിയ.
അവരത് കണ്ടതുപോലെയാ.
അല്ല, അവർ കണ്ടതായിട്ട് പറയുന്നുണ്ട്.
അല്ല, കണ്ടതുപോലെയാ.
അല്ല, ഫോട്ടോ ഒക്കെ ഇട്ടിട്ടാണ് വന്നത്.
ഫോട്ടോ ഒക്കെ ഉണ്ട്, ഫോട്ടോ ഒക്കെ ഉണ്ട്. ആരുടെ വീടാണാവോ പാവം.
ഇതിലത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? ഈ സോഷ്യൽ മീഡിയ, നമ്മൾ നേരത്തെ പറഞ്ഞത് സോഷ്യൽ മീഡിയ നിയന്ത്രണം ഒരു പരിധിവരെ സൈബർ എന്ന് പറയുന്ന ഒരു വിങ്ങുണ്ട് ഇവിടെ. ഒരിക്കലും അത് നിയന്ത്രിക്കാൻ കഴിയാതെ മാറിയിരിക്കുന്നു. പല പരാതികളും സൈബറിൽ പോയിട്ടുണ്ട്.
As a legal practitioner ഞാൻ പറയാം, law is not as fast as the update. നിയമങ്ങൾ ഇപ്പോഴും കുറച്ചു കാലം പുറകെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം സിസ്റ്റം അല്ലെങ്കിൽ ഇപ്പോഴത്തെ ടെക്നോളജിക്കൽ അഡ്വാൻസ്മെൻറ്റ് മുമ്പേ പോയി കഴിഞ്ഞു. അപ്പോൾ അതിനുള്ളൊരു നിയമം കൊണ്ടുവരിക എന്നുള്ളത് കുറച്ച് പാടാണ്. You should be very fast. So എന്നാണോ when the law is abreast with the technology, അന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. ഇപ്പോഴും ഞാൻ പറഞ്ഞു, എൻ്റെ ഒരു സോഷ്യൽ സ്റ്റേറ്റസ് മൂന്നാമതൊരാളുടെ മുന്നിൽ ഇടിച്ചു താത്തി കാണിക്കുന്നത് ഒരാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഡെഫമേഷനാണ്. സൈബർ ഡെഫമേഷനും പോസിബിളാണ്. ഇപ്പോൾ ഈ ചെയ്യുന്നത് സൈബർ ഡെഫമേഷനാണ്. ഞാൻ കേസ് കൊടുത്തു കഴിഞ്ഞാൽ വെറുതെ തൂങ്ങും, വെറുതെ അതിൻ്റെ പുറകെ പോകേണ്ടി വരും. പക്ഷെ എനിക്ക് ഈ പാവം രോഗമുള്ള ആൾക്കാർ സംവേർ എൻ്റെ മനസ്സിനകത്ത്, ഞാൻ I am mental health professional also, ഈ രോഗമുള്ള ആൾക്കാരെ ഞാൻ എന്തിനാ കോടതി കയറ്റണം? സാരില്ല, ചെയ്തോട്ടെ.
അവരെങ്ങനെ മുന്നോട്ട് പോട്ടെ, നമ്മൾ ഹാപ്പിയായിട്ട് ജീവിക്കുന്നു, അത് കണ്ടിട്ട് അസൂയപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും അങ്ങനെയല്ലേ?
അതെ, അവർക്കൊരു മനസ്സുഖം. നമ്മളെ കൊണ്ട് അവരത്രയെങ്കിലും സന്തോഷിക്കണ്ടെങ്കിൽ സന്തോഷിക്കട്ടെ.
അവർ രാത്രി കിടക്കുമ്പോൾ അത്ര സുഖമുണ്ടെങ്കിൽ അവരങ്ങനെ സുഖിക്കട്ടെ എന്ന് തന്നെ ഇതിന് പറയാനുള്ളൂ പറയുള്ളൂ. എന്തായാലും ഒത്തിരി കടമ്പകൾ കടന്നാണ് ഈ വിവാഹത്തിന് മുമ്പുള്ള യാത്രയും വിവാഹം കഴിഞ്ഞുള്ള യാത്ര. വിവാഹം കഴിഞ്ഞുള്ള യാത്രയുടെ ഒരു സുഖം മറ്റൊന്നാണ് അല്ലേ?
അതെ
ഒരുമിച്ചുള്ള മനപ്പൊരുത്തം എന്ന് പറയുന്ന ആളാണ്.
അതെ
ഒരു വാക്ക് പറഞ്ഞു, സെക്സിനോടല്ല പക്ഷെ മനപ്പൊരുത്തമാണ് ഒരു ഭാര്യയും ഭർത്താവും വേണ്ടതെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ആ രീതിയിലുള്ള യാത്രയാണ്. അതിൽ കാണുന്ന സുഖവും സന്തോഷവും വേറെ ഒന്നല്ലേ?
അതെ, തീർച്ചയായും.
അതെങ്ങനെ അനുഭവിക്കുന്നു?
ഇത്രയും നാള് ഒറ്റക്കായിരുന്നു, ഇപ്പം എൻ്റെ കൂടെ എന്താണ് എന്തിനും ഏതിനും ഒരു ആണിൻ്റെ ശക്തി ഉണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് അങ്ങനത്തെ ഒരു ശക്തിമാനും കൂടിയാണ്.
തീർച്ചയായും.
തമാശയായിട്ട് ഹൈദരാബാദ് ഞങ്ങൾ ഫാമിലിയായിട്ട് ഇങ്ങനെ പോകുമ്പോൾ ഏതോ ഒരു വഴിയിൽ ചെറുതായിട്ട് ഞരമ്പ് രോഗമുള്ള ആരോ എന്തോ ഒരു രീതിയിൽ നടന്നു പോയപ്പം ഞാൻ നോട്ടീസ് ചെയ്തു. അപ്പം ഞാൻ മോളോട് പറഞ്ഞു, മോളെ അവൻ എന്തേലും പറഞ്ഞോ, ഇപ്പം പറ, ഞാൻ ആദ്യം ഓടാന്ന്, തമാശ. പക്ഷേ ഞാൻ പറയുന്നു, ഈ കമൻറ്റ് ചെയ്യുന്നത് സൂക്ഷിക്കുക. ഇതുവരെ ഞാൻ വളരെ സെയിനായിട്ട് ഞാൻ നിൽക്കുന്നു. എൻ്റെ മക്കൾക്കെതിരെ സംസാരിക്കുന്ന ആൾക്കാരെ എപ്പോഴാണോ എൻ്റെ ആ ലിമിറ്റ് വിട്ടു പോകുന്നത്, കുഞ്ഞുമോളെപ്പോഴും പറയും എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. ആ പരിധി വിട്ടുള്ള ആ ഒരു മൊമെൻറ്റ് വരുമ്പോൾ ചിലപ്പോൾ ഞാനൊരു ലീഗൽ പ്രാക്ടീഷണർ ആവും. അതെൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ചിലപ്പോൾ ഞാൻ ആയിന്ന് വരും.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. അതേ ഒരു
പക്ഷെ അത് ചെയ്യണോ വേണ്ടേ എന്നാലോചിക്കുമ്പം ഈ രോഗമുള്ള ആൾക്കാർ ഫേക്ക് ID ഉണ്ടാക്കിയിട്ട് ആരെയോ പറഞ്ഞിട്ട് സ്വന്തമായിട്ട് സുഖിക്കുന്ന ഈ നോൺസെൻസിനെ ഞാൻ എന്തിന് ഞാൻ അവരെ നന്നാക്കാൻ നോക്കണം? അവർ നന്നാവില്ല.
എന്തിനാ എന്നെ തല്ലുന്നു, ഞാൻ നന്നായില്ല എന്നൊരു പഴഞ്ചൊല്ലുണ്ട് എന്ന് പറഞ്ഞാലാണ് അവര്.
എന്നെ തല്ലണ്ട അമ്മാവ, ഞാൻ നന്നാവൂല.
ഞാൻ നന്നാവില്ല.
അത് തന്നെ എന്ന് പറഞ്ഞ പോലെയാണ് അവര്.
അല്ല, ഞാൻ അവരെ ചീത്ത പറയല്ല. അത് അവർക്ക് ശരിക്കും പറഞ്ഞാൽ പ്രോപ്പറായിട്ടൊരു കൂട്ട് കിട്ടിയില്ല.
കറക്റ്റ്.
അവർക്ക് ആ ഒറ്റപ്പെടൽ, അവർക്ക് എന്നെ കാണുമ്പോൾ അവർക്ക് ആ ഒറ്റപ്പെടൽ സഹിക്കാൻ പറ്റുന്നില്ല. അതൊരു രോഗമാണ്.
പച്ച മലയാളത്തിൽ കുരു പൊട്ടുന്നു.
ആ ആയിക്കോട്ടെ. അല്ല, ഞാൻ അങ്ങനെ വികൃതമായിട്ട് വികലമായിട്ട് ഞാൻ പറയുന്നില്ല. ഞാൻ കാര്യമായിട്ട് പറയുന്നു. അവർക്ക് തോന്നുന്ന ആ ചില തോട്ട്സ്, ഈ കിളവൻ എന്താണ്, ഇവൻ അങ്ങനെയാവുന്നില്ല ഇങ്ങനെയാവുന്നില്ല, ഇതെല്ലാം അവരെ വെച്ചിട്ടാണ് അവർ ജഡ്ജ് ചെയ്യണത്. അവർ പറഞ്ഞ കമൻസ് എല്ലാം അവർക്ക് ആപ്ലിക്കബിൾ ആണ്.
അതെ അതെ അതെ.
അപ്പോൾ പിന്നെ ഞാനെപ്പോഴും ആരെങ്കിലും ചീത്ത പറയുകയാണെന്നുണ്ടെങ്കിൽ thank you same to you എന്ന് പറയുന്ന പോലെ thank you same to you.
ഈ ഇപ്പം പറഞ്ഞതിൽ നിന്ന് മനസ്സിലാവും, നമുക്കൊരു പരിധിയുണ്ടല്ലോ. ഒരു സ്ത്രീ എന്ന നിലയിലേക്ക് കൂടുതൽ ദുഃഖങ്ങളുണ്ടാകാം ഓരോന്ന് കേൾക്കുമ്പോൾ. സ്വാഭാവികമാണ്. ഏത് എനിക്ക് ഭാര്യയുണ്ട്, എനിക്ക് കുട്ടികളുണ്ട്. ഒരു സ്ത്രീക്കാണ് കൂടുതൽ ദുഃഖമുണ്ടാവുന്നത്. ആ ഒരു ദുഃഖത്തിന് എപ്പോഴും താങ്ങായിട്ടാണ് നിൽക്കുന്നത്, അല്ലേ?
തീർച്ചയായും.
ആ ഇത്തരം ഒരു കമന്റുകളൊക്കെ വന്നപ്പം എങ്ങനെയാണ് അത് ഫേസ് ചെയ്തു പോയത്?
ഞാൻ ഫസ്റ്റ് ഡേ സത്യം പറഞ്ഞാൽ ഉറങ്ങിയിട്ടില്ല. കല്യാണം കഴിഞ്ഞ ആ ദിവസം ഞാൻ ഉറങ്ങിയിട്ടില്ല. അപ്പം ഞാൻ ഇത് മൊത്തം വായിച്ചിട്ട് ഞാൻ ഫസ്റ്റ് പറഞ്ഞത്
ഇതും ഈ സൈബർ രോഗികൾ ഇത് കണ്ടിട്ട് വിവാഹരാത്രി ദിവ്യ ഉറങ്ങിയില്ല.
ഉറങ്ങിയില്ല.
അങ്ങനെ അത് അല്ല, മറ്റുള്ളവരുടെ കാഴ്ചപ്പാട് നമുക്ക് ഒരിക്കലും മാറ്റാൻ വേണ്ടി പറ്റില്ലല്ലോ. നമുക്ക് മാറ്റാൻ പറ്റും, നമ്മളെന്താണെന്ന് നമുക്കറിയാം. അപ്പം ഈ കമൻറ്റ് വന്നപ്പോൾ ഞാൻ മൊത്തം വായിച്ചു. എനിക്ക് ആദ്യം അറിയായിരുന്നു കമൻറ്റ് വരും. ഞാൻ ഏട്ടനോട് ഞാനാണ് ഫസ്റ്റ് പറഞ്ഞത്, ഏട്ടാ കമൻസൊക്കെ വരും. കാരണം വെച്ചാൽ നരച്ച നമ്മൾ ഒന്നിച്ച് പോകുമ്പം തന്നെ പ്രായത്തിൻ്റെ ഇത് പറയായിരുന്നു, നമുക്കറിയാം എത്ര പ്രായമുണ്ടെന്ന്. അത് ബേസ് ചെയ്തിട്ട് വരുന്ന വിചാരിച്ചത്. പക്ഷെ ഇത് ഇത്രയും മോശം രീതിയിൽ വരുന്ന ഒട്ടും വിചാരിച്ചില്ല. അപ്പം ഞാനിത് മൊത്തം ഇങ്ങനെ കണ്ട് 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 ലാസ്റ്റ് ഞാൻ ഏട്ടനോട് ചോദിച്ചത്, ഏട്ടൻ ഞാൻ ഇത് എൻ്റെ ജീവിതം ഞാൻ തന്നെ അവസാനിപ്പിക്കട്ടെ എന്ന് ചോദിച്ചത്.
ഓ,
ഞാൻ ചോദിച്ചു അന്ന് തന്നെ ഞാൻ ചോദിച്ചു, എനിക്ക് വെച്ചാൽ ഞാനൊരു ലൈഫ് വേണമെന്നേ ആഗ്രഹിച്ചുള്ളൂ. പക്ഷെ ഇത് ഇത്രക്കും ആൾക്കാർക്ക് ഇത്രയും ഒരു പ്രശ്നത്തിലേക്ക് പോകുന്ന രീതിയിലെത്തുന്നു. നമ്മളൊന്നും ചെയ്തില്ല, ഒരു കല്യാണം കഴിച്ചല്ലേ ഉള്ളൂ.
കഴിഞ്ഞ ദിവസം
ആളറിയേ, വീട്ടുകാരറിയേ, മക്കളെ സമ്മതത്തോടു കൂടി എല്ലാവരും കാണുക നമ്മൾ കല്യാണം കഴിച്ചാൽ എന്താണ് ഇത്ര തെറ്റ്? സത്യം ഞാൻ പറഞ്ഞേ, ഞാൻ അതിൽ നിന്നൊക്കെ വിട്ട് വന്ന ഒരാളാണ്. അത്രയും ലൈഫിൽ പ്രശ്നങ്ങൾ അനുഭവിച്ച് വന്നിട്ടും പിന്നെയും നമ്മളെ ജീവിക്കാൻ വിടുന്നില്ല എന്നുള്ള ഒരവസ്ഥ എത്തുമ്പോൾ ഞാൻ ചോദിച്ചതാണ്. പക്ഷെ എനിക്ക് കുറേ സമയം എനിക്ക് ക്ലാസ് എടുത്ത് തന്നു. അപ്പം ഞാൻ ചോദിച്ചു, ഓ ഇത്രയേ ഉള്ളൂ, ആ എന്നാൽ കുഴപ്പമില്ല. പിന്നെ എനിക്ക് സെറ്റായി.
അല്ല, ആ ഒരു ചിന്താഗതി പോലും പാടില്ല.
പാടില്ല, പക്ഷെ നമുക്ക് ഒരു നിമിഷത്തെ ഇത് പോരെ.
ആ ഒരു അതാണ് അത്ര ഒരു സെക്കൻഡ് മതി നമുക്ക്.
നമ്മൾ എത്ര വേണ്ട എന്ന് പറഞ്ഞ് നമ്മളിപ്പം മറ്റുള്ളവരെ ഒരുപാട് ഉപദേശിക്കുന്നുണ്ടാവും, നിങ്ങൾ അത് ചെയ്യരുത് പറഞ്ഞിട്ട്.
ഈ നമുക്ക് അങ്ങനെ ഒരു ഡൗൺ ആകുന്ന സമയത്ത് 8 മിനിറ്റ് സംസാരിക്കാൻ ഒരാളുണ്ടായാൽ മതി. That's A rule.
തീർച്ചയായിട്ടും ഒന്ന് ഇത്തരം ഒരു ആത്മഹത്യ ടെൻഡൻസി ഉള്ളപ്പോൾ നമ്മൾ പുറയുന്ന ഠാ എന്നൊന്ന് വിളിച്ചാൽ മതി, ഇത് തിരിയുമെന്നാണ് സയൻസ് പറയുന്നത്, അല്ലേ? അതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്തരം ഒരു ചിന്താഗതി പോയപ്പോൾ ആ ഒരു ക്ലാസ് എന്ന് പറയാണല്ലോ, ഇനി ദൈവം വിളിച്ചാൽ പോലും നമ്മൾ പോകാത്ത രീതിയിലുള്ള ക്ലാസ്സാണ് കിട്ടിയേക്കണം,
തീർച്ചയായും തീർച്ചയായും, അതെ അതെ.
അല്ലേ? അതാണ്
പിന്നെ വിഷമം വെച്ചാൽ മോളെ പറ്റി പറഞ്ഞു, അതാണ് അതായിരിക്കും സഹിക്കാൻ പറ്റുന്ന ഒന്നല്ല. അത്രയും മോശമായിട്ടാണ് മോളെ പറഞ്ഞത്.
അല്ല, അതിൽ എനിക്ക് ധൈര്യമായിട്ട് പറയാം, എൻ്റെ മോക്ക് എന്നെ അറിയാം, എൻ്റെ ഭാര്യയ്ക്ക് എന്നെ അറിയാം. ഈ കമൻ്റ് ഇടുന്ന ആൾക്കാർക്ക് അവരുടെ ഭാര്യയും മകൾക്കും അങ്ങനെ അറിയാമെന്ന് പറയാൻ പറ്റും? പറ്റില്ല.
വലിയൊരു ചോദ്യമാണ്.
അത് പറ്റുമെന്നുണ്ടെങ്കിൽ I agree. ആ മകൾ സന്തോഷിക്കുകയാണ് അച്ഛൻ ഇങ്ങനെയാണ് കമൻറ്റ് ഇടുന്നത്, അല്ലെങ്കിൽ ഒരു സഹോദരി സന്തോഷിക്കുകയാണ് സ്വന്തം സഹോദരൻ ഇങ്ങനെയാണ് കമൻറ്റ് ഇടുന്നത്, അല്ലെങ്കിൽ ഒരു അമ്മ സന്തോഷിക്കുകയാണ്, ഓ എൻ്റെ മോൻ പഠിച്ച് വളർന്നു പോയി ഇങ്ങനെയൊക്കെ അവൻ എഴുതാൻ അറിയാമെന്നുള്ളത്. അങ്ങനെയൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ നാട് അധപ്പതിച്ചു, I am okay with it.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, കറക്റ്റാണ്.
അപ്പം അങ്ങനെ അഭിമാനിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഓക്കെ, നോ പ്രോബ്ലം.
അവരെന്തും ചെയ്യട്ടെ, അതിൻ്റെ അപ്പുറത്തേക്കൊന്നുമില്ല.
ആ
പക്ഷെ നമുക്ക് എനിക്ക് മോളെക്കുറിച്ച് പറയുമ്പോൾ ആ റിസപ്ഷനിലൊക്കെ മോള് എന്ത് ഹാപ്പിയാണ് അല്ലേ? അപ്പം ആ മോളുടെ മനസ്സാണ് നമ്മൾ.
തീർച്ചയായും.
ആ കുട്ടിയെക്കുറിച്ചൊക്കെ അങ്ങനെ പറയുമ്പോൾ ഇവർക്കൊക്കെ എന്താ പേരെന്ന് നമുക്ക് പോലും ഇല്ല.
മൂത്ത് അങ്ങനെയല്ല, ഇപ്പം ഇനിയിപ്പം ഇത് പറഞ്ഞാൽ ഇത് പറയുമ്പോൾ എൻ്റെ മോളെ കുറിച്ച് അങ്ങനെ പറഞ്ഞു, അതിനകത്ത് എഴുതിയതാണ്, മൂത്ത് പാകമായി മോള്, ഇപ്പം നല്ല പാകമാണ്. അമ്മയൊക്കെ കെട്ടിച്ചു വിടുന്നതിന് പകരം മോളെ കെട്ടിച്ചു വിടണമായിരുന്നു. എന്ത് തെറ്റാ എൻ്റെ മോള് ചെയ്തതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അമ്മക്കൊരു ലൈഫ് വേണമെന്ന് ആഗ്രഹിച്ചതാണ് ഇത്ര വലിയ തെറ്റ്.
അമ്മയ്ക്കൊരു ലൈഫ് വേണമെന്ന് ആഗ്രഹിച്ചതും മോളും എല്ലാവരും കൂടി ആഗ്രഹിച്ച് നല്ലൊരു അച്ഛനെ എനിക്ക് വേണമെന്ന് അമ്മയുടെ അടുത്ത് പറയുമ്പോൾ അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു സന്തോഷമുള്ള മുഹൂർത്തം ഒരു അമ്മയ്ക്ക് ഏതാണുള്ളത് അല്ലേ?
തീർച്ചയായും.
അത്രയും സന്തോഷമുള്ള ഒരു അമ്മയാണ് ദിവ്യ, അത്രയും സന്തോഷമുള്ള അമ്മയാണ്. ദിവ്യയുടെ കണ്ണിനി ഒരു കാലഘട്ടത്തിൽ നനയാൻ പാടില്ല.
അല്ല, അത് ഇപ്പോൾ പറഞ്ഞ നല്ല അച്ഛൻ എന്നുള്ള ആ ഒരു ഞാൻ എൻ്റെ ജീവിതം കംപ്ലീറ്റ് ചെയ്യുന്നത് വരെയുള്ള ദിവസങ്ങൾ, അത് കഴിഞ്ഞിട്ടേ അത് പറയാൻ പറ്റുള്ളൂ.
അത് മതി. നമ്മൾ വേറെ ആരെയാണ് ഇത് ഈ നാട്ടുകാരെ മൊത്തം നമ്മൾ നോക്കിയോ, 1000 എന്താണ് ഒരു 1000 കുടങ്ങൾ കിട്ടിയിട്ടാണ് വാ അങ്ങനെ എന്തൊരു ചൊല്ലുണ്ടല്ലോ,
കുടത്തിന്റെ 1000 കുടത്തിന്റെ വായ മൂടിക്കെട്ടാൻ, പക്ഷെ ഒരാളുടെ നാവ് മൂടിക്കെട്ടാൻ പറ്റില്ല.
മൂടിക്കെട്ടാൻ പറ്റില്ല. അതങ്ങനെ അങ്ങ് പോയിക്കോട്ടെ, അതങ്ങനെ അവർ സുഖ അവരെ കമന്റ് ഇട്ട് രാത്രിയൊക്കെ എൻജോയ് ചെയ്ത് അവർ ജീവിക്കട്ടെ. നമുക്ക് നമ്മുടെ ലൈഫിലേക്ക് നമുക്ക് യാത്ര ചെയ്ത് തുടരാം. ഞാൻ പറഞ്ഞു വന്ന് അന്ന് എനിക്ക് പ്രോഗ്രാമിനന്ന് ട്രിവാൻഡ്രത്ത് റിസപ്ഷൻ, മോളൊക്കെ എന്താ ഹാപ്പിയായി ഡാൻസ് ചെയ്യുന്നത്, അപ്പൊ മോളിലേക്ക് ഒരു സന്തോഷമുണ്ടല്ലോ, അതാണ് നമ്മൾ കാണേണ്ടത് അല്ലേ? ആ മോക്കുണ്ടാവും സന്തോഷം, ആ സന്തോഷമാണ് നിങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടത്, അതാണ് നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടത്. മറ്റുള്ളവർക്ക് അത് കാണുമ്പോൾ അസൂയായിരിക്കും, അവരുടെ വീട്ടിലിങ്ങനെ ഡാൻസ് ചെയ്യാൻ ആളില്ലല്ലോ, ഇങ്ങനെ ബുദ്ധിമുട്ടി നിൽക്കുന്ന ചില ആളുകളുണ്ടാവും കല്യാണം കഴിക്കാൻ പറ്റാതെ, അവരൊക്കെ ആയിരിക്കാം
അതിനും കുറെ വന്നല്ലോ. നമ്മൾ അവിടെ ബെഡ്റൂമിൽ കാണിക്കേണ്ട പല കാര്യങ്ങളും എന്താണ് എന്താണ് മീഡിയക്ക് മുന്നിൽ കാണിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് വന്നല്ലോ. നമ്മളവിടെ എന്താ തെറ്റാ ചെയ്തതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നമ്മൾ കല്യാണം കഴിച്ചു, ജീവിതം വേണമെന്ന് ആഗ്രഹിച്ചു, നമ്മൾ എല്ലാവരും മുഖേന കല്യാണം കഴിച്ചു. അതിൽ മക്കളും എല്ലാവരും ഹാപ്പിയാണ്. അത് നമ്മൾ റിസപ്ഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ പാട്ട് പാടിയിട്ടുണ്ട്, ഡാൻസ് കളിച്ചിട്ടുണ്ട്, നമ്മൾ ഹഗ് ചെയ്തിട്ടുണ്ട്, കിസ് ചെയ്തിട്ടുണ്ട്.
കിസ് ചെയ്തിട്ടുണ്ട്,
അതിലെന്താ ഇപ്പം തെറ്റ്? ഞാൻ ചോദിക്കട്ടാ. ഇപ്പം
സ്വന്തം ഭാര്യയുടെ കൈപിടിച്ച് നടക്കാൻ ധൈര്യമില്ലാത്തവർ കമൻറ്റ് ചെയ്യട്ടെ.
അത്രേ ഉള്ളൂ.
കാരണം അവർക്ക് മറ്റുള്ളവരുടെ ഭാര്യയെ കൈപിടിക്കാനാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ അത് അവരുടെ പ്രശ്നമാണ്. ഞാൻ എൻ്റെ ഭാര്യയുടെ കൈ പിടിക്കുന്നു, ഞാൻ എൻ്റെ ഭാര്യയുടെ കൂടെ ഞാൻ ഫോട്ടോ എടുക്കുന്നു, എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി ഞാൻ പാട്ട് പാടും, എൻ്റെ മക്കൾക്ക് വേണ്ടി ഞാൻ പാട്ട് പാടും. എനിക്കിതിൽ ഒരു പ്രശ്നവുമില്ല.
ഇപ്പൊ പാട്ടുകാരോട് സ്വാഭാവികം അസൂയുണ്ട്, അതും ആകാം ചിലപ്പോ.
ആവാം, അതുമാവാം, എനിക്കറിയില്ല. ബട്ട് ഒരു ഇത് നോക്കുമ്പോൾ ഇപ്പോൾ ഇവരെല്ലാം കാട്ടിക്കൂട്ടുന്ന കാട്ടായ്മ, ഇപ്പോൾ മാരേജ് പ്ലാൻ ചെയ്യുന്ന സമയത്ത് വീട്ടിലെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് ഞങ്ങൾക്കൊരു ഡിസ്കഷൻ തന്നെ ഉണ്ടായിരുന്നു, റിസപ്ഷൻ വേണോ? ഇപ്പോൾ ഞങ്ങൾക്കറിയാം വേണമായിരുന്നു.
ഞാൻ പറഞ്ഞു വേണ്ട വേണ്ടാന്നുള്ളൊരു തീരുമാനമായിരുന്നു എനിക്ക്. പക്ഷെ അന്ന് ഏട്ടൻ പറഞ്ഞു, അന്ന് കുറച്ച് സങ്കടം വന്നു, ദേഷ്യപ്പെട്ടു, റിസപ്ഷൻ വേണം. അപ്പം നമ്മൾ വേണ്ട ഏട്ടാ, റിസപ്ഷൻ വേണ്ട, കല്യാണം മാത്രം മതി. പക്ഷെ ഇപ്പം ഏട്ടൻ പറഞ്ഞ പോലെ ശരിക്കും അന്ന് ഞാൻ പറഞ്ഞത് പൊട്ട തെറ്റായിരുന്നു. അതെൻ്റെ വിഡിത്തായിപ്പോയി, വേണ്ട എന്ന് പറഞ്ഞത് വേണമായിരുന്നു ശരിക്കും.
നമ്മൾ വെറുതെ വീട്ടിൽ കരഞ്ഞോണ്ടിരിക്കുകയാണെങ്കിൽ ബാക്കിയുള്ളവർ ഇഷ്ടമാവും.
ഇല്ല, അപ്പോഴും അവർക്ക് പ്രശ്നമൊന്നുമില്ല.
അപ്പൊ വേറെ രീതിക്ക് വരും. ഈ രണ്ടിലൊന്നുണ്ട് അവർക്ക്
അമ്മയെ തല്ലിയാൽ രണ്ടുണ്ട് ഭക്ഷണം.
എന്ന് പറഞ്ഞാൽ രണ്ട് അവർക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടായി വരും നമ്മുടെ മുമ്പിലേക്ക്.
അത് വന്നല്ലോ, ഞാൻ ചിരിച്ചില്ല ഒരു ഇന്റർവ്യൂവിൽ. അടുത്ത പ്രശ്നം, മറ്റുള്ളതിലൊക്കെ ദിവ്യ നല്ല ഹാപ്പി ആയിരുന്നു, ഇപ്പൊ എന്ത് പറ്റി ലൈഫിൽ, ആ ചിരിയില്ലല്ലോ, ഇത് മനുഷ്യന്മാരല്ലേ.
എപ്പോഴും ചിരിച്ചോണ്ടിരിക്കാൻ പറ്റുമോ? അപ്പൊ അതാണ് ഇവിടുത്തെ ഒരു പ്രശ്നമാണ്. ചിരിച്ചാ കുറ്റം, ചിരിച്ചില്ലെങ്കിൽ കുറ്റം, സംസാരിച്ചാ കുറ്റം, സംസാരിക്കാതെ സൈഡിൽ ഇരുന്നാൽ കുറ്റം.
ചിരിച്ചില്ലേ കുറ്റം,
ആ കുറ്റങ്ങൾ ഇങ്ങനെ പറയട്ടെ ദിവ്യ, അതൊന്നും മൈൻഡ് ചെയ്യണ്ട.
സ്ലീവ്ലെസ് ഇട്ട പ്രശ്നം.
അതാണ് ഇപ്പോഴത്തത്. ഞാൻ സ്ലീവ്ലെസ് ഇട്ട്
അത് നമുക്ക് ഇടാനുള്ള സാധനമല്ലേ നമ്മൾ ഇറക്കിയിരിക്കുന്നത്.
എനിക്കത് ഞാൻ ഇടുന്നതാണ്. എന്താണെന്താ ഞാൻ.
ഇവരിപ്പോഴേ കണ്ടിട്ടുള്ളൂ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മളിപ്പോഴാണ് പുറത്തേക്ക് വന്നത്. നമ്മളൊരു ഭർത്താവ് ആയപ്പോൾ നമ്മൾ പുറത്തേക്ക് വന്നു.
അതെ അതെ.
മറ്റേതാകുമ്പോഴല്ലേ കൂടുതൽ കമന്റ് വരും. ഇപ്പൊ നമ്മുടെ ഭർത്താവ് നമ്മുടെ കൂടെ ഉണ്ട്, നമുക്ക് എന്ത് ഡ്രസ്സിലാണോ അവകാശമുണ്ട്.
ഇല്ല, നേരത്തെ റീൽസൊക്കെ ഇടാറുള്ളത്.
അല്ല ഞാൻ പറയാം, അത് ഇവർ കാണുന്നില്ല എന്ന് പറഞ്ഞു.
അല്ല അല്ല, റീൽസൊക്കെ കണ്ട ആൾക്കാരുണ്ട്. നല്ല ഒരു ഫാൻ ഫോളോയിങ് ഉള്ളൊരു ഇൻസ്റ്റാഗ്രാം യൂസറാണ്.
ഈ മോളൊക്കെ ഇപ്പം എന്ത് പറയും? മോളൊക്കെ ഈ കമന്റുകളൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ.
അവള് പറഞ്ഞത് ഇടുന്നവരിടട്ടെ, കുഴപ്പമില്ല, അവർക്ക് അതൊക്കെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ, ചെയ്യട്ടെ, അതൊന്നും മൈൻഡ് ചെയ്യണ്ട.
ആ ആ ആ അവർ ചെയ്തോട്ടെ.
ഞാൻ എൻ്റെ പിന്നെ പറഞ്ഞ ഇൻ്റർവ്യൂ ഒന്നും വേണ്ട മോളെ, എനിക്ക് പറ്റുന്നില്ല. അമ്മ അതിനെന്ത്, അമ്മ അതെന്ത് നോക്കേണ്ട ആവശ്യം, മറ്റുള്ളവരെ അത് അവരെന്ത് വേണമെങ്കിലും ചെയ്യട്ടെ, അമ്മ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുക, പുറത്ത് പോവുക, അമ്മേൻ്റെ ഇഷ്ടം എങ്ങനെയാണ് അതുപോലെ ചെയ്യുക, ആരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ. അവള് ഫുൾ സപ്പോർട്ടാണ്.
ഈ പ്രണയം തുടങ്ങുന്നത് എവിടെ നിന്നാണ്?
പ്രണയം ഇല്ല, പ്രണയം എന്ന് പറയാൻ പറ്റില്ലല്ലോ ഇതിന്. ഇതിനെങ്ങനെ പ്രണയം പറയും?
എൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടാമെന്ന് തീരുമാനിച്ചത് അപ്പോഴാണ്.
ഇതൊരു
ഒറ്റപ്പെടലേ.
ഒറ്റപ്പെടൽ ഒത്തിരി സഹിച്ചു, ഒറ്റപ്പെടൽ അല്ലേ?
ഇനി കരയും വേണ്ട, ഇനി പറയും ഞാൻ നാടകം കളിക്കുന്ന പറയും, അത് വേണ്ട.
അല്ലേ ഞാൻ ചോദിച്ചതാണ് ഒറ്റപ്പെടൽ ഒത്തിരി അല്ലേ? ഞാൻ ഈ ഇടയ്ക്ക് നിങ്ങൾ കണ്ടോന്ന്, ഞാൻ എടുത്തൊരു ഇൻ്റർവ്യൂ, ഒരു ഒറ്റപ്പെടലിൻ്റെ ഒരു സ്ത്രീയുടെ ഇൻ്റർവ്യൂ എടുത്തു. അത് വെച്ച് ഭയങ്കര ബോൾഡാണ്. അവർക്കൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്, സിംഗിൾ ബോബൻ എന്നാണ് പേര്, അബുദാബിയിലുള്ളതാണ്. ആ മേഡവും ഇങ്ങനെ വിവാഹം ചെയ്ത ഒരു കഥ വന്നു. പക്ഷെ ആ മേഡം എന്നോട് മനസ്സ് തന്നു. അതും ആ രണ്ട് പെൺമക്കളാണ്. രണ്ട് പെൺമക്കളുടെ അനുവാദത്തോടെ കല്യാണം കഴിച്ച് ഇവർ നല്ല സുഖമായിട്ട് ഹാപ്പിയായിട്ട് ജീവിക്കുന്ന ഒരു കുടുംബം കേട്ടോ. അവർക്ക് ആദ്യമൊക്കെ ഭയങ്കര നെഗറ്റീവ് കമൻ്റായിരുന്നു. പിന്നീട് ഇവരെ മനസ്സിലാക്കുകയാണ് ആളുകൾ, മനസ്സിലാക്കിയിട്ടാണ് അവരോട് കൂടെ കൂടുന്നത് എന്ന് പറഞ്ഞ പോലാണ് ഈ ജീവിതം. ഒറ്റപ്പെടൽ എന്ന് പറയുന്നത് അനുഭവിച്ചവർക്ക് മാത്രമേ അനുഭവിക്കുകയുള്ളൂ അല്ലേ?
തീർച്ചയായും തീർച്ചയായും
വേറെ ആർക്കും അറിയില്ല. ഒറ്റപ്പെടൽ എന്ന് വെച്ചാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത ഒറ്റപ്പെടലായി പോകും. പക്ഷെ അവിടെ നമ്മളൊന്ന് കൈപിടിക്കാൻ ഒരാളുണ്ടെങ്കിൽ അത് പ്രണയവുമല്ല, അതൊരു ദൈവദൂതനെ പോലെ വരുന്നതാണ്.
തീർച്ചയായും. ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഗുരുവായൂരപ്പൻ കൊണ്ട് തന്നാണ്, ഞാൻ എപ്പോഴും പറഞ്ഞത്, എപ്പോഴും പറയുന്നു,
ഗുരുവായൂരപ്പൻ. ആ മേഡം എന്നോട് പറഞ്ഞ സിംഗിൾ ഗുരുവായൂരപ്പനാണ് എനിക്ക് ആ അദ്ദേഹത്തെ കാണിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ട്.
കൊണ്ട് തന്നാണ്. ഞാൻ മനസ്സിൽ അങ്ങനെയല്ല, ഞാൻ ആഗ്രഹിച്ചിരുന്നു. എന്നുവെച്ചാൽ തീരെ എല്ലാവരും ചോദിച്ച ചോദ്യമാണ്, നീ എന്തുണ്ടാക്കി, ജീവിച്ച് കാണിച്ചു കൊടുക്കാൻ പോയതല്ലേ, നീ എന്തുണ്ടാക്കി എന്ന് ചോദിച്ചു. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ റെൻറ്റിലൊക്കെ നിൽക്കുമ്പം എല്ലാവർക്കും വീടായി, എനിക്ക് വീടില്ല, എല്ലാവരും കുത്തുവാക്കുകൾ മാത്രമേ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ആരും എന്നെ സപ്പോർട്ട് ചെയ്തില്ല. നീ ഇത്രയായിട്ട് മക്കളെയും കൊണ്ട് ഇത്ര എത്തിയില്ലേ എന്നാരും പറഞ്ഞില്ല. അതെന്താ ആരും ഒന്നും ചിന്തിക്കാത്തതെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. ഞാനൊരു പെണ്ണായി ഞാൻ രണ്ട് മക്കളെയും കൊണ്ട് ഞാൻ ചേർത്ത് പിടിച്ച് ഇത്രയും അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കേണ്ടതൊക്കെ കൊടുക്കുന്നുണ്ട്. അവർക്ക് ഡ്രസ്സ് എന്ത് വേണമെങ്കിൽ ഞാൻ സഹായിച്ചു കൊടുക്കുന്നുണ്ട്. അവർക്കൊരു ബുദ്ധിമുട്ടും ഞാൻ ഉണ്ടായില്ല. അറിയാം, ഒരു കുടുംബം നോക്കണമെങ്കിൽ ഒരാണും പെണ്ണും പണിയെടുത്താൽ ഇന്നത്തെ കാലത്ത് പറ്റുന്നില്ല അല്ലേ? ആ സമയത്ത് ഞാൻ ഇത്ര പോലെങ്കിലും ഞാൻ എത്തിച്ചില്ലേ. പക്ഷെ ആൾക്കാർ മൊത്തം പറഞ്ഞിതാക്കി. എനിക്കറിയാം ഈ ഫീൽഡിലൊരു പരിധിയുണ്ട്.
നിൽക്കുന്നതിന്. ഒരു വീട് എന്ന് പറഞ്ഞ സംഭവം എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം പറ്റുന്നതല്ല. പിന്നെ എൻ്റെ ലൈഫിൽ ഒരു നല്ലൊരു ലൈഫ് എനിക്ക് കിട്ടിയിട്ടില്ല. ഏതായാലും ഇത്ര പോലെ 40 വയസ്സായി, ഇനിയിപ്പോൾ എന്ത് വന്നാലും കുഴപ്പമില്ല. ഞാൻ എൻ്റെ സീരിയലിലെ കുറച്ച് ഫ്രണ്ട്സുകളോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, എനിക്കൊരു 10, 60, 65 വയസ്സായാലും എനിക്ക് കുഴപ്പമില്ല. ചിലപ്പം ഭാര്യ മരിച്ചതോ മക്കൾ ഉപേക്ഷിച്ചതോ അത്യാവശ്യം സാമ്പത്തികം വലുതല്ല, ഒരു കയറി കിടക്കാനൊരു വീട്, മക്കൾ സേഫ് ആവണം. വീടാണല്ലോ മെയിൻ പ്രശ്നം നമ്മളെ. എന്നുവെച്ചാൽ ഒരു വീട് ഇതിപ്പം വർഷം വർഷം ഓരോരോ വീട് മാറി പുതിയ പുതിയ വീട്ടിലേക്ക് മാറിക്കൊണ്ടിരിക്കല്ലേ നമ്മൾ. അപ്പോൾ ഒരു ചെറിയൊരു വീടും അത്യാവശ്യം സാമ്പത്തികം ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് സ്നേഹം കൊടുക്കാൻ പറ്റുമല്ലോ. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയണേന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എനിക്കറിയില്ല, ഇങ്ങനെ വയസ്സിലല്ലെങ്കിലും ഞാൻ ഊഹിച്ച ഓരോരോ ആൾ എന്നെ ഫസ്റ്റ് കണ്ടപ്പോൾ സംസാരിക്കാൻ പേടിയായ ഒരാൾ, ആളാരാണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ഏട്ടൻ തന്നെ എനിക്ക് പരിചയപ്പെടുത്തി തന്നു, ഇന്ന ആളാണ് ഞാൻ. അപ്പം എനിക്കിങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുള്ളതൊക്കെ ഞാൻ പറഞ്ഞു, അതിന് കുറേ സൊല്യൂഷനും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ ഒരു മോട്ടിവേഷൻ ക്ലാസ് തരണം എന്ന് പറയുന്നു. അതിൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ ആഗ്രഹം മക്കളെ സേഫാക്കിയിട്ട് തീർത്ഥാടനത്തിന് പോകാനാണ്, എൻ്റെ ജീവിതം അങ്ങനെ എനിക്ക് കളയാനാണ് ആഗ്രഹം, മതിയായി മടുത്തു, ഇനി എനിക്ക് വേണ്ട ജീവിതം വേണ്ട, അവരെനിക്ക് സേഫാക്കണം. എൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ അമ്പലങ്ങളായ അമ്പലങ്ങൾ മുഴുവൻ ചുറ്റിയിട്ട് ജീവിതം അങ്ങ് അവസാനിപ്പിക്കണം. ഞാൻ പറഞ്ഞ കാര്യമാണ്, ഭഗവാനാണ് സത്യം ഞാൻ പറഞ്ഞത്. എനിക്ക് മടുത്തത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പല പ്രാവശ്യം ഞാനത് ചിന്തിച്ചാണ് ചെയ്യാൻ ശ്രമിച്ചതുമാണ്. അപ്പോൾ എന്തോ ആ സൗമ്യ ചേച്ചിയോട് മാത്രമേ ഇപ്പം എനിക്ക് നന്ദി പറയാനുള്ളൂ, കസിൻ. ആ സമയത്ത് എനിക്കങ്ങനെ എൻ്റെ ഏട്ടൻ്റെ ഭാര്യയായിട്ട് വരാൻ താല്പര്യമുണ്ടോ, ആ സ്ഥാനത്തേക്ക് വരാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചത് കൊണ്ടല്ലേ, പിന്നെ പത്തരമാറ്റിൽ പോയത് കൊണ്ടും എനിക്കറിയില്ല ഏട്ടൻ എന്താന്ന്, എന്തോ ഒരു നിമിത്തം പോലെ ഞാൻ ആ പത്തരമാറ്റ് സെറ്റിൽ എത്തിയതാണ്. പിന്നെ നമ്മൾ തമ്മിൽ വർക്ക് ചെയ്തിട്ടേ ഇല്ല, ആ 3 ദിവസമാണ് ആകെ ചെയ്തത്. അത് ഇതാ ഇന്ന് ഇവിടെ എത്തി.
അതെ, ഇവിടെ എത്തി. ആ 3 ദിവസത്തെ വർക്ക് അല്ലേ? ഇപ്പൊ പത്തരമാറ്റിലെ പൊന്നു പോലെ ഇരിക്കുവാണ് അല്ലേ? അതാണല്ലോ അതിനകത്ത് ഏറ്റവും ഉചിതമായ ഒരു മറുപടി എനിക്ക് തരാൻ പറ്റുന്നത്.
അതെ.
പക്ഷെ വേറൊരു കേസ് ചേട്ടാ, അതിനകത്തുള്ളതെന്ന് വെച്ചാൽ നേരത്തെ നമ്മൾ പറയുന്നത് തന്നെ തുടങ്ങാം. കുട്ടികളുടെ ഒരു സന്തോഷം എന്ന് നമ്മൾ പറയുന്നുണ്ടല്ലോ, ആ കുട്ടികൾക്ക് എത്രമാത്രം സന്തോഷം കൊടുക്കാം. നേരത്തെ പറഞ്ഞു, ഞാൻ ഇനി ജീവിച്ച് കാണിക്കുള്ള ഒരു അച്ഛൻ എന്ന് പറയാൻ പറ്റുള്ളൂ അല്ലേ? നേരായ ഒരു അച്ഛൻ എന്ന് എനിക്ക് തെളിയിക്കാൻ പറ്റുള്ളൂ അല്ലെ? ആളുകൾ പറയുള്ളൂ. ഇപ്പൊ തുടക്കമാണ്. പക്ഷെ നിങ്ങളിലൊരു വിശ്വാസമുണ്ട് അല്ലേ?
ആളുകൾ പറയുന്നതല്ല എനിക്ക്.
സ്വയം നമുക്കൊരു വിശ്വാസം, ഞാനാണ് ഈ കുട്ടികളുടെ അച്ഛൻ.
അതെ അതെ,
ആ വിശ്വാസം ആ കുട്ടികൾക്ക് കിട്ടാൻ വേറൊന്നുമില്ലല്ലോ.
വെരി മച്ച്. അത്ര മാത്രമേ ഞാൻ പ്രതീക്ഷിക്കുന്നുള്ളൂ. എന്നെങ്കിലും എൻ്റെ മോള് അപ്പ കഴിച്ചോ എന്ന് പറഞ്ഞ് അയക്കുന്നൊരു മെസ്സേജ്, അല്ലെങ്കിൽ മോൻ ഗുഡ് നൈറ്റ് പറയുന്ന ആ ഒരു മെസ്സേജ്, അത്രയൊക്കെ മതി. അതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കുന്നില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതാണ് ഏറ്റവും വലിയ നമുക്ക് കിട്ടേണ്ടത്. ഈ പത്തരമാറ്റിൻ്റെ ഒരു സെറ്റിൽ പോയ കഥയാണല്ലോ പറഞ്ഞു വെച്ചാൽ 3 ദിവസമേ ഷൂട്ട് ഉണ്ടായുള്ളൂ. ആ 3 ദിവസം കൊണ്ട് ദേ എവിടെ ഇരിക്കുന്നു എന്ന് പറഞ്ഞു. അത് നല്ല കഴിവാണ് നിങ്ങൾ രണ്ടുപേരുടെ ഇഷ്ടം കൂടിയത്.
അപ്പോഴും ഇഷ്ടം കൂടിയൊന്നുമല്ല. കാരണം ഈ സംസാരം വന്നു കഴിഞ്ഞപ്പം എൻ്റെ അനിയത്തിക്കുട്ടി ചോദിച്ചതാണ്.
ഒറ്റപ്പെടൽ എങ്ങനെയാണ്? നമ്മുടെ ഒരു ഒറ്റപ്പെടൽ, ഒരു പുരുഷന്റെ ഒറ്റപ്പെടലും ഒരു സ്ത്രീയുടെ ഒറ്റപ്പെടലും രണ്ടും രണ്ട് തട്ടിലാണ് അല്ലേ?
ഈ ഒരു വ്യക്തി വെള്ളത്തിൽ മുങ്ങായിരുന്നു. അപ്പോൾ അയാൾ പൊങ്ങി വന്നിട്ട് എനിക്ക് നീന്താൻ അറിയില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെയും മുങ്ങിപ്പോയി. 2-3 പ്രാവശ്യമായി കഴിഞ്ഞപ്പം ഒരാൾ ഷർട്ടൊക്കെ അഴിച്ചു വെച്ചിട്ട് ചാടി അകത്ത് പോയിട്ട് ഇയാളെ വലിച്ച് കരയെ കൊണ്ടുവന്നിട്ട് ഇയാൾ ചോദിച്ച ചോദ്യം, എനിക്ക് വയലിൻ വായിക്കാൻ അറിയില്ല, ഞാൻ പറഞ്ഞു നടക്കുന്നുണ്ട്, മിണ്ടാതിരിക്കണം എന്ന് പറഞ്ഞ് പിടിച്ച് തള്ളിവിട്ടു. ഇതാണ് പുരുഷൻ്റെ ഒറ്റപ്പെടൽ. ആൾക്കാർക്ക് വെറും കോമഡിയാണ്. അയാൾ മരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ പോലും ഇവർ കാണുന്ന പോയിന്റ് ഓഫ് വ്യൂ വേറെയാണ്. ബട്ട് ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഈ സോഷ്യൽ മീഡിയയിൽ എനിക്ക് തലവേദനയുണ്ട്, ഇപ്പോൾ വിക്സ് വാങ്ങിച്ചുകൊണ്ട് വരട്ടെ എന്ന് ചോദിക്കുന്ന ആൾക്കാർ ആണ്. ആക്സിഡൻ്റായി കാലും കൈ ഒടിച്ചിരുന്ന് കഴിഞ്ഞാലും പറയും കുരുത്തക്കേടാണ്, അവനെ കണ്ട ഇങ്ങനെയാണ് എന്ന് പറയുന്ന പുരുഷന്മാരെ വെറുക്കുന്ന പുരുഷന്മാർ.
ഇപ്പം എങ്ങനെയാണ് മോളൊക്കെ ഇപ്പം ഹാപ്പി അല്ലേ?
ആ മോളെ ഹാപ്പിയാണ്. അത് ഞാൻ പറയാൻ വിട്ടത് അച്ഛൻ്റെ ഒരിത് പറഞ്ഞല്ലോ, ഏട്ടൻ ഒരു ഉരുള ചോറ് കൊടുത്ത് എൻ്റെ മോളെ കണ്ണ് നനഞ്ഞിട്ടുണ്ടെങ്കിൽ, ഏട്ടൻ അപ്പാന്ന് വിളിച്ചിട്ട് പനി വന്ന സമയത്ത് ഇവിടെ നെഞ്ചിൽ കടന്നിട്ടുണ്ടെങ്കിൽ അവർ 100% അത് അപ്പ എന്നുള്ളത് അംഗീകരിച്ചു എന്നുള്ള അർത്ഥം.
ഉറപ്പാണ്. പക്ഷേ ഈ ഒറ്റപ്പെടലിൻ്റെ കാര്യം ഒന്നും കൂടെ ഞാൻ ചോദിച്ചാണ്, ആ ഒറ്റപ്പെടലിൽ നിന്നും നമുക്കൊരു ഒന്ന് കൈപിടിച്ച് ഉയർത്താൻ ആരെങ്കിലും ഉണ്ടായിരുന്നോ?
ആരെ പല കുറേ കടങ്ങൾ വാങ്ങും, അങ്ങനെയുള്ള കുറച്ച് ആൾക്കാരുണ്ട്.
ദിവ്യനെ?
കടം ചോദിച്ചാൽ കുറച്ച് തരും. ചിലവർ മോശം രീതിയിൽ പെരുമാറുന്നവർ, പെരുമാറില്ല, സംസാരത്തിൽ പെരുമാറുന്നവർ. വേണ്ട എന്ന് പറഞ്ഞിട്ട് കൂടി എൻ്റെ ബന്ധുക്കൾ പോലും ഇല്ലെന്ന് പറയില്ല. എൻ്റെ ബന്ധുക്കൾ പോലും ഞാൻ കടം വാങ്ങിയിട്ട് വേണ്ട എന്ന് പറഞ്ഞ് വാങ്ങിയിട്ട് പിന്നെ ഞാൻ കല്യാണം കഴിക്കുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് തിരിച്ച് വാങ്ങിയവരുണ്ട്. നീ കോടീശ്വരനല്ലേ കെട്ടുന്നത്, അവൾക്ക് ഇനി പൈസേൻ്റെ ആവശ്യമില്ല, അവളെ കെട്ടാൻ പോകുന്നത് ഏതോ കോടീശ്വരനാണ് മറ്റേ എൻ്റെ അടുത്തുനിന്ന് വാങ്ങിയവരുണ്ട്. സത്യം പറഞ്ഞാൽ അതൊക്കെ ഭയങ്കര സങ്കടമുള്ള കാര്യമാണ്, വേണ്ടാന്ന് പറഞ്ഞിട്ടും കൂടി. അതുപോലെ തന്നെ ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ സ്വന്തം ബന്ധുക്കളുടെ അടുത്തുനിന്ന് പോലും വാങ്ങേണ്ട ഒരു അവസ്ഥയിലേക്ക് വരുന്നത്. ഇതൊക്കെ
വേറൊരു ഇൻ്റർവ്യൂവിൽ ഞാൻ പറഞ്ഞു, എൻ്റെ ബാഗിനകത്ത് ഇപ്പോൾ ഒരു 3.5 കോടിയുണ്ട്.
ലൈഫ് വെറുതെ കളയുന്നു. ഞാനും വേണ്ടാന്നൊക്കെ വെച്ച് നടന്ന കല്യാണം വേണ്ട, കാരണം
പിന്നെ എങ്ങനെയാണ് ഒരു രണ്ടാനച്ഛനിൽ നിന്നും ഒരു മോളെങ്ങനെ സേഫ് ആവും? ഇങ്ങനെ ചിന്തിക്കുന്നവരും ഉണ്ടാകാം അല്ല? ഇത്
പിന്നെ എന്നെ വിറ്റ് പൈസ ഉണ്ടാക്കുന്ന എല്ലാവർക്കും സന്തോഷമായിട്ട് ജീവിക്കും, നല്ല രീതിയിൽ ജീവിക്കും.
സഹായിച്ചവർ പോലും മുഖം തിരിഞ്ഞൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്.